മാഷ്, പ്രതിപക്ഷം ആവശ്യപ്പെടുന്ന രാജിയാണ് മന്ത്രിയുടെ.
പ്രതിപക്ഷം പറയാൻ തുടങ്ങി എത്ര കാലമായി? നാല് കൊല്ലം മുമ്പേ പറഞ്ഞു തുടങ്ങിയല്ലേ? അതിലൊരു കാര്യമില്ലെന്ന് എല്ലാവർക്കും അറിയാലോ. ഏത് പ്രശ്നം വരുമ്പോഴും മുഖ്യമന്ത്രി രാജിവെക്കണം, മന്ത്രി രാജിവെക്കണം എന്ന് പറയാൻ തുടങ്ങിയിട്ട് കുറേ കാലമായി. അതൊന്നും രാജിവെക്കാനൊന്നും ആരും പോകുന്നില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം, അവർക്കും അറിയാം.
ഹിറ്റാച്ചിയും ജെ സി ബിയും വന്ന് അത് തെരച്ചിൽ നടന്നവരെ മന്ത്രിക്ക് വെയിറ്റ് ചെയ്താൽ എന്താണ് പ്രശ്നം? എന്തിനാണ് വളരെ പെട്ടെന്ന് തന്നെ ആരുമില്ല, എല്ലാം ഭദ്രമാണ് എന്ന് മന്ത്രി പ്രഖ്യാപിക്കേണ്ട സാഹചര്യം എന്തായിരുന്നു?
അതാ ഞാൻ നേരത്തെ പറഞ്ഞ മറുപടി. നിങ്ങൾ ഈ ഈ എന്താ ഈ പറയുക, നിങ്ങളെ മറ്റേ മൈക്ക് മൈക്ക് മൈക്കും കൊണ്ട് പോയിട്ട് ഓരോ ആളോട് പറയുമ്പോൾ ആ പറയുന്നയാൾക്ക് അപ്പം കിട്ടിയ വിവരല്ലേ ആദ്യം പറയാൻ പറ്റൂ. പിന്നെ കുറച്ച് കഴിഞ്ഞ് പോയാൽ അന്നേരം അത് പറയും. അതിന് നിങ്ങൾ പോയിട്ടില്ല. പിന്നെ
പക്ഷേ ഈ മന്ത്രി വീണ ഈ രക്ഷാപ്രവർത്തനം പൂർത്തിയാകുന്നതിന് മുമ്പ് ആർക്കും ഒരു ഏഹ്, മറ്റ് അപകടമൊന്നുമില്ല എന്നൊരു പ്രസ്താവന നടത്തിയതിലൊരു വീഴ്ചയില്ല. കാരണം അല്ല അല്ല പറ- ചോദിക്കട്ടെ, ഞാൻ പറയട്ടെ.
എല്ലാ പ്രസ്താവന നടത്തിയില്ല.
മന്ത്രിക്ക് സൂപ്രണ്ട് നൽകുന്ന വിവരം മാത്രമല്ലല്ലോ, ഫയർഫോഴ്സ് ഉണ്ട്, പോലീസുണ്ട്, അത്തരം സംവിധാനങ്ങളൊക്കെ ഇരിക്കെ ഒരു പൂർണ്ണ പരിശോധന എത്തുന്നതിനൊപ്പം മന്ത്രി വിചാരിച്ചല്ലോ കെട്ടിടം തകർന്നു വീഴുന്നത്. പക്ഷേ ഇങ്ങനൊരു അപകടത്തിൽ ഒരു പൂർണ്ണമായ ഒരു ഒരു നിലപാടിനെത്തുന്നതിന് മുമ്പ് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് മന്ത്രിക്ക് പരിശോധിക്കരുതായിരുന്നു. ആ കാര്യത്തിൽ വീഴ്ച വന്നില്ലേ
അല്ല, ഉണ്ടായ കാര്യം ഞാൻ പറഞ്ഞു. അതായത് അവിടെ എത്തുന്നു, എത്തിയാൽ ഉടനെ ആരോടാണ് സംസാരിക്കുക?
സൂപ്രണ്ടിനോട്?
സൂപ്രണ്ടിനോട്. സൂപ്രണ്ട് സംസാരിച്ചു. സൂപ്രണ്ട് എന്താ പറയുന്നത്? അവിടെയുള്ള പ്രശ്നം എന്ന് പറയുന്നത് ഒരു കുട്ടിക്ക് ഒരു ചെറിയ രീതിയിലുള്ള പരിക്കുണ്ട്, തുന്നൽ മാത്രമേ കൊണ്ടു, ആന്തരിക ആന്തരിക ഭാഗങ്ങളിൽ ഗുരു ഗുരുതരമായ പരിക്കില്ല. പിന്നെ ഒരു ജീവനക്കാരനും പരിക്ക് പറ്റിയിട്ടുണ്ട്, അതും കുഴപ്പമുള്ളതല്ല എന്ന് സൂപ്രണ്ട് പറയുന്നത്. അപ്പം തന്നെ പോയിട്ട് നിങ്ങൾ ഈ ഈ മൈക്ക് കാണിച്ചു കൊടുത്താൽ അതിൻ്റെ ഭാഗമായിട്ട് അപ്പം പറയുകയാണ്. അപ്പോഴും ഈ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് അത് നിർത്തിവെച്ചു എന്നുള്ള രീതിയിലാണല്ലോ വലിയ പ്രചരണം. അത് ഈ പ്രസ്താവനയോടുകൂടിയാണ് പൂർണ്ണമായിട്ട് നിർത്തിവെച്ചത്, ഒരപകടവും പറയുന്നില്ല എന്ന് പറഞ്ഞത് എന്ന് പറയുന്നത് തെറ്റായ പ്രചാരവേലയാണ്. അതാ ഞാൻ പറഞ്ഞത്. അതൊക്കെ പറയുമ്പോൾ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണമെന്നാണ് എൻ്റെ എൻ്റെ അഭിപ്രായം. ആര് പറയുമ്പോൾ, പ്രതിപക്ഷ നേതാവായാലും തിരുവഞ്ചൂർ രാധാകൃഷ്ണനായാലും ആര് പറയുമ്പോഴും ഗൗരവപൂർവ്വം ഇത് കാണേണ്ടതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് അവിടെ വരേണ്ടുന്ന പ്രധാനപ്പെട്ട ജെ സി ബിയും അതുപോലെ ഹിറ്റാച്ചിയുമാണ്. അത് വന്നാലേ ഇത് സ്ലാബുകൾ ഉൾപ്പെടെ മാറ്റാൻ സാധിക്കുള്ളൂ. അതവിടെ അതിന് വരാൻ പോലെയുള്ള വർക്ക് നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ്. അതിന് ശേഷമാണ് അവർ വന്നത്. വരികയും ചെയ്തു, കൃത്യമായ രീതിയിലുള്ള രക്ഷാപ്രവർത്തനം നടത്തുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിനു മുമ്പ് തന്നെ അവിടെ തന്നെ മരണപ്പെട്ടു എന്നാണ് കണ്ടത്.
ഹിറ്റാച്ചിയും ജെ സി ബിയും വരുന്ന ഹിറ്റാച്ചി ഹിറ്റാച്ചിയും ജെ സി ബിയും വന്ന് അത് തെരച്ചിൽ നടന്നവരെ മന്ത്രിക്ക് വെയിറ്റ് ചെയ്താൽ എന്താണ് പ്രശ്നം?
മുമ്പോട്ട് ഓരോരാളായി പറ ഓരോരാളായിട്ട് പറ.
എന്തിനാണ് വളരെ പെട്ടെന്ന് തന്നെ ആരുമില്ല, എല്ലാം ഭദ്രമാണ് എന്ന് മന്ത്രി പ്രഖ്യാപിക്കേണ്ട സാഹചര്യം എന്തായിരുന്നു?
അതാ ഞാൻ നേരത്തെ പറഞ്ഞ മറുപടി. നിങ്ങൾ ഈ ഈ എന്താ ഈ പറയുക, നിങ്ങളെ മറ്റേ മൈക്ക് മൈക്ക് മൈക്കും കൊണ്ട് പോയിട്ട് ഓരോ ആളോട് പറയുമ്പോൾ ആ പറയുന്നയാൾക്ക് അപ്പം കിട്ടിയ വിവരല്ലേ ആദ്യം പറയാൻ പറ്റൂ. പിന്നെ കുറച്ച് കഴിഞ്ഞ് പോയാൽ അന്നേരം അത് പറയും. അതിന് നിങ്ങൾ പോയിട്ടില്ല. പിന്നെ
രാജിയാണ് മന്ത്രിയുടെ.
പ്രതിപക്ഷം പറയാൻ തുടങ്ങി എത്ര കാലമായി? നാല് കൊല്ലം മുമ്പേ പറഞ്ഞു തുടങ്ങിയല്ലേ? അതിലൊരു കാര്യമില്ലെന്ന് എല്ലാവർക്കും അറിയാലോ. ഏത് പ്രശ്നം വരുമ്പോഴും മുഖ്യമന്ത്രി രാജിവെക്കണം, മന്ത്രി രാജിവെക്കണം എന്ന് പറയാൻ തുടങ്ങിയിട്ട് കുറേ കാലമായി. അതൊന്നും രാജിവെക്കാനൊന്നും ആരും പോകുന്നില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം, അവർക്കും അറിയാം. അതിലൊന്നും യാതൊരു അടിസ്ഥാനപരമായിട്ടുള്ള പ്രശ്നവും അതിനകത്ത് കുറിച്ച് ഇത് കനുഗോലു സിദ്ധാന്തത്തിൻ്റെ ഭാഗമായി അവർ പ്ലാൻ ചെയ്തൊരു പരിപാടിയാണ്. ആ പരിപാടി നിങ്ങൾ കൊടുക്കാൻ പാടില്ല എന്നാണ് എനിക്ക് വാർത്താ സംവിധാനത്തോട് പറയാനുള്ളത്. ഇനിയിപ്പോൾ വരാൻ പോ ഇനി എല്ലാ ദിവസവും ഇങ്ങനെയാണ് വരിക. ഇത് ഒരു ഒറ്റപ്പെട്ട സംഭവമായിട്ട് നിങ്ങൾ എടുക്കണ്ട. ഏറ്റവും നന്നായി നടക്കുന്ന ആരോഗ്യ പരിരക്ഷ, വിദ്യാഭ്യാസ മേഖല ഉൾപ്പെടെ എങ്ങനെ അതിനെയൊക്കെ ചീത്തപ്പെടുത്താം, എന്നിട്ട് ജനങ്ങളുടെ മനസ്സിൽ ഇതൊന്നും അല്ല ശരി എന്ന് എങ്ങനെ അവതരിപ്പിക്കാം എന്ന ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് അവർ.
അല്ല മാഷെ, ഇതിപ്പോ കോട്ടയം
അതാ കാര്യം.
അല്ല മാഷെ, ഈ കോട്ടയത്ത് അപകടം എന്തായാലും മാധ്യമങ്ങൾ ഉണ്ടാക്കിയല്ലോ. അത് സാധാരണ അവിടെ ഉണ്ടായ ഒരു
അത് പിന്നെ മന്ത്രി ഉണ്ടാക്കിയതാ.
അല്ല, അങ്ങനെയല്ല.
ആ പിന്നെ അത് നിങ്ങൾ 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 വ്യാഖ്യാനിക്കുന്ന ന്യായീകരിക്കാൻ കൂടുന്നത് എന്താ?
മന്ത്രിക്ക് ഉത്തരവാദിത്തമില്ലേ? താങ്കൾക്ക് ഉത്തരവാദിത്തമില്ലേ?
അപ്പോൾ നിങ്ങളത് മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങളോട് പറഞ്ഞു, അങ്ങനെയുള്ളൊരു അനുഭവം സംഭവം ഉണ്ടായി. ആ സംഭവത്തെ കൃത്യമായിട്ട് ജനങ്ങളുടെ മനസ്സിലെത്തിക്കുകയാണ് വേണ്ടത്. അതിന് പകരം പ്രതിപക്ഷ നേതാവും അതുപോലെ തന്നെ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഉൾപ്പെടെ ചെയ്തു ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇവർ പോയി അതിനടിസ്ഥാനപ്പെടുത്തിയിട്ട് വേറൊന്നും സംഭവിച്ചില്ല എന്നുള്ളതുകൊണ്ട് എല്ലാ രക്ഷാപ്രവർത്തനവും അവസാനിപ്പിച്ചു എന്ന തെറ്റായ കളവായ പ്രചാരവേലക്ക് കൂട്ടു നിൽക്കാൻ പാടുണ്ടോ? അവർ പോയതിനു ശേഷം അവിടെ രക്ഷാപ്രവർത്തനം നിർത്തിവെച്ചിട്ടുണ്ടോ?
ഒരു മെഡിക്കൽ കോളേജ്
ഏതെങ്കിലും നിർത്താൻ നിർത്താൻ പറഞ്ഞിട്ടുണ്ടോ? സജീവമായി കൊണ്ടുവരാൻ തുടരാനല്ലേ പറഞ്ഞത്? അതിൻ്റെ ഭാഗമായിട്ടല്ലേ ഫയർഫോഴ്സ് ഉൾപ്പെടെയുള്ള മുഴുവൻ സെറ്റും ചേർന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അങ്ങോട്ട് പ്രവേശിക്കാനുള്ള വഴിയിൽ ഉണ്ടായിരുന്നതെല്ലാം കട്ട് ചെയ്ത് മാറ്റിയിട്ടല്ലേ അങ്ങോട്ട് പ്രവേശിപ്പിച്ചത്? അപ്പോൾ അതാണ് നമ്മൾ പറയേണ്ടത്. അത് പറയുന്നതിന് പകരം വേറെ എന്തെങ്കിലും പറയല്ലേ വേണ്ടത്?
അല്ല, പക്ഷെ ഇതിലെ
ആ
അല്ല, മന്ത്രിക്ക് ഇതിനകത്തൊരു ഉത്തരവാദിത്വമില്ലേ?
ഇതിനകത്ത് അപക്വമായ പ്രതികരണങ്ങൾ മന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായെന്നാണ് വലിയ വിമർശനം വന്നത്. അത് എല്ലാ സമയത്തും അതിപ്പം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഒരു ഇഷ്യൂ വന്നു. അത് മാധ്യമങ്ങളെ കുറ്റപ്പെടുത്തുക പരിചരണം ചെയ്യുന്നത്
സിസ്റ്റത്തിന്റെ തകരാറ്.
ഞാൻ ആ മാധ്യമങ്ങൾ ഞാൻ ഞാനിത് പറഞ്ഞത് മാധ്യമങ്ങൾ കുറ്റപ്പെടുത്താനല്ല ഞാൻ പറഞ്ഞത്.
അത് സിസ്റ്റത്തിന്റെ തകരാറാണെന്ന് എങ്ങനെയാണ് മന്ത്രി പറയുന്നത്?
ഞാൻ പറഞ്ഞത് അവിടെ നടത്തിയിട്ടുള്ള രക്ഷാപ്രവർത്തനം ഒരിക്കലും നിർത്തിവെച്ചിട്ടില്ല. അപ്പോൾ നിർത്തിവെക്കാതെ രക്ഷാപ്രവർത്തനം നിർത്തിവെച്ചു എന്നുള്ള പ്രചാരവേല നടത്തിയിട്ട് മനുഷ്യത്വരഹിതമായ നിലപാടാണ് മന്ത്രിമാർ സ്വീകരിച്ചത് എന്ന് പറയുന്നതിൽ വല്ല കാര്യമുണ്ടോ?
അല്ല, പക്ഷേ ഈ പക്ഷേ ഈ സിസ്റ്റം
അത് തെറ്റായ പ്രചാരവേലയാണ്. ആദ്യം അവിടെ അവിടെ എത്തിയ ഉടനെ നിങ്ങൾ മൈക്കുമായിട്ട് പോയപ്പോൾ അവർ പറഞ്ഞു, അവിടെ സൂപ്രണ്ട് പറഞ്ഞ കാര്യം അത് സൂപ്രണ്ടും പറഞ്ഞു, ഞാനാണ് അവരോട് പറഞ്ഞത്. അങ്ങനെ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ മേലെ കയറി മന്ത്രി രാജിവെക്കണമെന്ന് പറയുക, അതുപോലെ തന്നെ മന്ത്രിക്കെതിരായിട്ടുള്ള മുദ്രാവാക്യം വെച്ച് കേരളത്തിലുടനീളം സമരം നടത്താൻ തീരുമാനിക്കുക.
അല്ല മാഷേ, മാ- മാഷേ, ഈ സിസ്റ്റത്തിന്റെ തകരാറെന്ന് പറഞ്ഞാലേ ആരുടെ തകരാറാ അത്?
ഈ സിസ്റ്റത്തിൻ്റെ
ഈ ഇവിടെ മറ്റേ മെഡിക്കൽ കോളേജിലെ കാര്യം വന്നപ്പം മന്ത്രി പറഞ്ഞല്ലോ സിസ്റ്റത്തിന്റെ തകരാറാണ്. അപ്പൊ ആരാ സിസ്റ്റത്തിന്റെ തകരാറ്? അതൊന്ന് വിശദീകരിക്കും.
അത് കുറച്ചധികം വിശദീകരിക്കണം. ഭരണകൂടം ഇല്ല, ഞാനില്ല, അതിനൊന്നും ഞാൻ കൂടുന്നു
അത് വിശദീകരിക്കും. അതാ ഞാൻ ചോദിച്ചത്.
അതല്ല മാഷെ, ഒരു അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന സർക്കാരാണ്.
വെറുതെ ആവശ്യമില്ല.
ഈ ഒമ്പത്
ശരി
നാല് വർഷം നാല്
കൊല്ലമായിട്ട് ആരാ സിസ്റ്റം നിയന്ത്രിക്കുന്നത്?
ശരി ആയില്ലേ?
വർഷം ഒരു മന്ത്രി ഇരുന്നു.
ഈ ഒൻപത് കൊല്ലമായിട്ട് സിസ്റ്റം ആരാ നിയന്ത്രിക്കുന്നത്?
അല്ല, ആ സിസ്റ്റം നിയന്ത്രിച്ചുകൊണ്ടല്ലേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എത്ര കോടിക്കണക്കിന് ഉറുപ്പികയുടെ കെട്ടിട നിർമ്മാണം നടത്തി അതിൻ്റെ അതിലേക്ക് മാറ്റുന്നതിന് വേണ്ടിയുള്ള എല്ലാ സംവിധാനവും അവിടെ ഒരുക്കി ആ രീതിയിൽ പ്രവർത്തനം നടന്ന് മുമ്പോട്ട് പോവുക തന്നെയാണ് കേട്ടോ. റിക്കാർഡ് വേഗതയിലാണ് ആ ആ ആ പണി പൂർത്തിയാക്കാൻ പൂർത്തിയാക്കിയിട്ടുള്ളത്.
അല്ല, ആരോഗ്യമന്ത്രിക്ക് അറിയില്ലേ ഇത്?
ഏ
ആരോഗ്യമന്ത്രി സിസ്റ്റത്തിന് മൊത്തം കുഴപ്പമെന്നാണ് പറഞ്ഞത്.
ആ സിസ്റ്റത്തിന് കുഴപ്പം എന്ന് പറയുന്നതിനെ പറ്റി ഞാനതിൻ്റെ മറ്റെല്ലാ വിശദീകരണത്തിലേക്കും പോകാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല ഞാൻ ഉദ്ദേശിക്കുന്നില്ല ഞാനിപ്പോൾ ഉദ്ദേശിക്കുന്നില്ല.
അത് ഈ ഭരണകൂടത്തിന്റെ പ്രത്യേകതയാണോ? അല്ല, പക്ഷേ ഭരണകൂടത്തിന്റെ വർഗ സ്വഭാവത്തിൽ മാറ്റം വരാത്തതാണോ? എന്നാൽ ആ വർഗ സ്വഭാവം നമ്മൾ
അത് നമുക്ക് വേറെ നന്നായി ഒരു ക്ലാസ് നടത്താം.
അല്ല മാഷ്, അത് ഒഴിഞ്ഞു ഒഴിഞ്ഞു പോകുന്ന പോലെ തോന്നുന്നു.
മാഷെ, ഇത് മന്ത്രിക്ക് ഒരു ഉത്തരവാദിത്തം ഇല്ലെന്ന് പറയുന്നത്
അല്ല
ഇല്ല ഇല്ല
എങ്ങനെയാണ്
അല്ല, മന്ത്രിക്ക്
ഞാനതിലൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല.
ഇത്?
ധാർമ്മികമായ ഒരു ഉത്തരവാദിത്വം ഇല്ലെന്നാണ് പറയുന്നത്. ഒരു കെട്ടിടം പൊളിഞ്ഞു വീണ്.
ധാർമ്മികമായിട്ട് എനിക്ക് നിങ്ങൾക്കെല്ലാം ഉള്ള ഉത്തരവാദിത്തം തന്നെ അവർക്കുള്ളൂ.
മാഷെ, ഈ നാട്ടിൽ ഒരു നടന്നിട്ടുണ്ടെങ്കിൽ കേന്ദ്രമന്ത്രി രാജിവെക്കണം.
ഓ, രാജിവെച്ച പാരമ്പര്യമല്ലേ ഇപ്പോൾ ഉള്ളത് ഇവിടെ.
അത് അത് കേന്ദ്രമന്ത്രി ട്രെയിൻ ഓടിച്ചുകൊണ്ടൊന്നും അല്ലല്ലോ, അതിനൊരു ഉത്തരവാദിത്തം ഇല്ലേ?
കേന്ദ്രമന്ത്രി കേന്ദ്രമന്ത്രിമാർ ഞാനതിലേക്കൊന്നും ഇപ്പം കടക്കാൻ ഉദ്ദേശിക്കുന്നില്ല.
അല്ല പക്ഷെ ഒമ്പത് വർഷം ഒരു സർക്കാർ ഭരിക്കുന്നു, രണ്ടാം പിണറായി സർക്കാർ അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്നു, നാല് വർഷം ഒരേ ആരോഗ്യമന്ത്രി ഇരിക്കുന്നു, അഞ്ചാമത്തെ വർഷം മന്ത്രി പറയുകയാണ് ഈ സിസ്റ്റത്തിന് എന്തോ കുഴപ്പമുണ്ടെന്ന്. അത് ആരുടെ കുഴപ്പമാണ് ശരിക്കും?
ആ സിസ്റ്റത്തിൻ്റെ കുഴപ്പം തന്നെ.
അത് സിസ്റ്റം ആരാണ് മാഷേ?
ഈ ഇപ്പൊ സി എം എ സി എം ഇത് അമേരിക്കയിൽ ചികിത്സയ്ക്ക് പോകണം.
ശരി ശരി, മതി മതി.
സി എം
സീമയെ പറയൂ.
സി എം പറഞ്ഞില്ല, സി എമ്മിന്റെ ഓഫീസൊന്നും പറയുന്നില്ല. അതൊക്കെ രഹസ്യമായിട്ടിരിക്കേണ്ട കാര്യമാണ്.
അത് അത് പറയും, നിങ്ങൾ ധൃതിപ്പെടേണ്ട, പറയും.
സി എം നാളെ രാവിലെ പോകുന്നു,
അല്ല, പോകുന്നുണ്ടോ മാഷ്? മാഷിന് അറിയാലോ.
പാർട്ടി അറിയിക്കാൻ പോകും.
സി എം നാളെ രാവിലെ പോകുമെന്ന് പറയുന്നു. പക്ഷെ ഓഫീസർ
അതാണ് ഞാൻ പറയുന്നത്. ഒന്നുകിൽ ഓഫീസോ അല്ലെങ്കിൽ മുഖ്യമന്ത്രി തന്നെയോ ആ കാര്യം നിങ്ങളോട് പറയും.
പറയുന്നില്ല. ഇത്ര രഹസ്യമാക്കേണ്ട കാര്യമെന്താ?
ആ എന്ത് രഹസ്യമൊന്നുമില്ല, എന്ത് രഹസ്യം? ചികിത്സക്ക് പോകുന്നത് രഹസ്യ.
ഇന്നലെ
സംസ്ഥാനത്തിലെ മുഖ്യമന്ത്രി
മാഷ് പോലെ വേറെ കാര്യം, വേറെ കാര്യം, ഈ സർവകലാശാല
പക്ഷെ ഒരു കാര്യം, ഇന്നലെ ഇന്നലെ ഈ അപകടം ഉണ്ടായ സമയത്ത് കോട്ടയത്ത് മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു, അതിനടുത്തുണ്ടായിരുന്നു.
ആ
അദ്ദേഹം ആ സ്ഥലത്ത് പോവുകയോ ഈ ബന്ധുക്കളെ ഒന്നും കാണുകയോ ചെയ്തില്ല. ഇതുവരെ മുഖ്യമന്ത്രി കേരളം ഒട്ടാകെ ഈ വിഷയം ചർച്ച ചെയ്യുന്ന ഒരു കാര്യമായിട്ട് പോലും ഒരക്ഷരം ഇത് സംബന്ധിച്ച് മിണ്ടിയിട്ടുമില്ല. അതൊരു തെറ്റായ രാഷ്ട്രീയ സന്ദേശം നൽകുന്നില്ല. മുഖ്യമന്ത്രി എന്തുകൊണ്ടാണ് ഈ വിഷയത്തിൽ ഒരു മൗനം പാലിക്കുന്നത്?
മുഖ്യമന്ത്രി പറയേണ്ട സമയത്ത് കൃത്യമായി പറയും.
ആയിട്ടില്ല, ആ സമയമായിട്ടില്ല.
സമയമായിട്ടില്ലേ?
അപ്പൊ കുറച്ചുകൂടെ അങ്ങനാണോ?
ശരി.
മാഷെ, ഈ കേരള സർവകലാശാല മാഷ് സർവകലാശാല സർവകലാശാല അത് അതുകൂടെ
പക്ഷേ ഈ ഗവർണർ ഗവർണർ ദേശാഭിമാനിന്റെ ഭാഷ ക്ലാസ് എഴുതും.
ഈ സർവകലാശാലയിലെ ഈ രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്തു. അത് വി സി വി സി ആണ് അതിന്റെ നിർദ്ദേശം.
ഓ
ഇതിപ്പോ ഹൈക്കോടതി പോയപ്പോൾ ഹൈക്കോടതി സ്റ്റേ ചെയ്തതുമില്ല. ഇപ്പോൾ വി സിയും ഗവർണറും ഒരുമിച്ച് ഒരേപോലെ പ്രവർത്തിക്കുന്നു എന്നാണോ സി പി എം കരുതുന്നത്? എന്താ അതിനകത്തൊരു പ്രക്ഷോഭ പരിപാടിയിലേക്ക് പോകുന്നുണ്ടോ ഗവർണർ?
അല്ല, എവിടെ കാണേണ്ടത് വൈസ് ചാൻസലർക്ക് അധികാരമില്ലാത്ത മേഖലയിൽ രജിസ്ട്രാളെ സസ്പെൻഡ് ചെയ്യുന്ന നിലയാണ് സ്വീകരിച്ചത്. യഥാർത്ഥത്തിൽ വി സിക്ക് അതിനുള്ള അവകാശമില്ല. ഒരു നിശ്ചിത പോസ്റ്റിൻ്റെ മേലെയുള്ള ഉയർന്ന ഉദ്യോഗസ്ഥന്മാർക്ക് നേരെ നടപടി സ്വീകരിക്കേണ്ടത് സിൻഡിക്കേറ്റും ഗവൺമെൻറ്റും ഒക്കെയാണ്. അവിടെ വി സിക്ക് ആ കാര്യം നിർവഹിക്കാനില്ല. പിന്നെ നിയമപരമായിട്ട് അവർ പറയുന്നത് ഒരു സിൻഡിക്കേറ്റ് മുതൽ മറ്റൊരു സിൻഡിക്കേറ്റ് വരെ ഇടയിലുള്ള കാലത്ത് അത്യാഹിതമായ എന്തെങ്കിലും ഒരു പ്രശ്നം സംഭവിച്ചാൽ ഇടപെടാനുള്ള കാര്യം വെച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇടപെട്ടിട്ടുള്ളത് എന്നാണ്. അങ്ങനെ അത്യാഹിതമായ ഒരു സംഭവം ഇതിൻ്റെ ഇടയിൽ നടന്നിട്ടുമില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് സ്വാഭാവിക സ്വാഭാവിക നീതിക്കെതിരായ കടുത്ത രീതിയിലുള്ള കടന്നാക്രമമാണ് വി സിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. അതിനെതിരായ ശക്തിയായ പ്രചാരവേലയും പ്രചരണവും വിദ്യാർത്ഥികളും അതുപോലെ തന്നെ മറ്റ് ജനവിഭാഗങ്ങളും അധ്യാപകരും ജീവനക്കാരെല്ലാം ഇപ്പോൾ ശക്തിയായി തുടങ്ങിയിട്ടുണ്ട്. അത് തുടരുക തന്നെ ചെയ്യും, അത്രയേ ഉള്ളൂ.
ആരിഫ് മുഹമ്മദ് ഖാനെ പോലെ ആയി മാറിയ രാജ അല്ല, ആരിഫ് മുഹമ്മദ് ഖാനെ പോലെ ആയോ രാജേന്ദ്ര ആർലേക്കർ?
നിയമപരമായ നിയമപരമായ കാര്യം നോക്കുകയും ചെയ്യും.
അങ്ങനെ തോന്നുന്നു.
അങ്ങനെ താരതമ്യം ചെയ്യണ്ട, ഉള്ളത് ഉള്ളതുപോലെ കണ്ടാൽ മതി.
കുറച്ച് കുഴപ്പക്കാരൻ കൂടുതൽ പുള്ളിയാണോ?
ശരി.